Hi everyone, എല്ലാവർക്കും ബയോളജി ഫോർ കെമിസ്റ്റിന്റെ സെക്കൻഡ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഫസ്റ്റ് ക്ലാസ് ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആയിരുന്നു. എല്ലാവരും ഇൻട്രൊഡക്ഷൻ ക്ലാസ് കേട്ടു, അതൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഈ ഒരു പേപ്പറിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്നതൊക്കെ ആ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ബ്ലോക്ക് വണ്ണിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്, സെൽ ആൻഡ് സെൽ ഓർഗനൽസ്. ഈ ഒരു ചാപ്റ്റർ കുറച്ച് ലെങ്തി ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. അതുകൊണ്ട് നമ്മളിത് പാർട്ട് ആയിട്ടാണ് നമ്മൾ ഒരു സിക്സ് പാർട്ടായിട്ട് നമ്മൾ ഇതിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ പാർട്ടിലും ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അത് മനസ്സിലാക്കുക, അത് ഫോളോ ചെയ്ത് പോവുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പാർട്ടിലോട്ട് പോവാം. അതിനു മുന്നേ ഈ ഒരു ചാപ്റ്റർ എന്താണ്, ഈ ഒരു ചാപ്റ്ററിൽ മുഴുവനായിട്ട് എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് സെല്ലിന്റെ കോമ്പോസിഷൻ, അതായത് ബയോകെമിക്കൽ കോമ്പോസിഷൻ, സെല്ലിന്റെ ബയോകെമിക്കൽ കോമ്പോസിഷൻ അതാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നത്. അതുപോലെ life, domain of life, prokaryotic cells എന്താണ്, യൂക്കാരിയോട്ടിക് സെൽസ് എന്താണ്, അതിന്റെ സ്ട്രക്ചർ, അതുപോലെ സെല്ലുലാർ ഓർഗനൈസേഷന്റെ comparison, plant versus animal cells, plant സെൽസിനെ animal സെൽസിനെയും differentiate ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണ് എന്നൊക്കെയുള്ളതാണ് നമ്മൾ ഈ ഒരു ഡൊമൈൻ ഓഫ് ലൈഫ് എന്ന് പറയുന്ന സെക്ഷനിൽ പഠിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ cells organelles and their function, അതായത് ഓരോ ഓരോ സെൽ ഓർഗനൽസിനെയും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയും അതുപോലെ തന്നെ അതിന്റെ ഫംഗ്ഷൻസ് നമ്മൾ നോക്കുകയും ചെയ്യും. അതായത് cell membrane, nucleus, endoplasmic reticulum. Endoplasmic reticulum തന്നെ smooth endoplasmic reticulum, rough endoplasmic reticulum, അതുപോലെ Golgi bodies, lysosome, peroxisome, glyoxysome, cytoskeleton, mitochondria, chloroplast, vacuole, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു സെൽ ഓർഗനൽസിൽ പഠിക്കുന്നത്. അതിന്റെ ഫംഗ്ഷൻസ് ഓരോന്നും നമ്മൾ ക്ലിയർ ആയിട്ട് പഠിക്കും. നെക്സ്റ്റ് ആനിമൽ സെൽസും പ്ലാന്റ് സെൽസും നമ്മൾ അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യും. അതുപോലെ സബ് സെല്ലുലാർ ഓർഗനൽസിനെ ഫ്രാക്ഷനേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഏത് മെത്തേഡ് വെച്ചിട്ടാണ്, എന്തൊക്കെ മെത്തേഡ്സ് ആണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെയുള്ളതാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിലെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമ്മൾ സെൽ എന്താന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, അതുപോലെ unicellular, multi cellular, cell properties എന്തൊക്കെയാണ്, അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ബ്രീഫ് ആയിട്ടൊന്ന് നോക്കാം. സെൽ സെൽ എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിന്റെ, അതായത് ഒരു ജീവന്റെ ബേസിക് ആയിട്ടുള്ള യൂണിറ്റ് ആണ് ലൈഫ് എന്ന് പറയുന്നത്. എല്ലാ ഓർഗാനിസും സെൽസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ജീവനുണ്ടോ, ഒരു ഒരു ഓർഗാനിസത്തിന് ജീവൻ ഉണ്ടെങ്കിൽ അതിന് സെല്ല് കൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നത്. ആ ജീവി യൂണിസെല്ലുലാർ ആണോ മൾട്ടി സെല്ലുലാർ ആണോ എന്നറിയുന്നത് ആ സെൽസിന്റെ എണ്ണം അനുസരിച്ചാണ്. ഓക്കെ, അപ്പോ ഒരു ലൈഫ്, ഒരു ലൈഫ്, ഒരു ജീവൻ ജീവൻ എന്ന് പറയുന്നത് എന്താണ്? അത് സെല്ല് കൊണ്ട് തന്നെയാണ് നിർമ്മിച്ചേക്കുന്നത്. അപ്പോ ഇപ്പോ സെൽ എന്താണെന്നുള്ളത് ക്ലിയർ ആണല്ലോ. നെക്സ്റ്റ് നമ്മൾ യൂണിസെല്ലുലാറും മൾട്ടി സെല്ലുലാറും നോക്കാം. ഇതൊക്കെ നിങ്ങൾ കുഞ്ഞു ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. Unicellular and multi cellular organism, അതായത് simple organism like bacteria, amoeba, ഇതെല്ലാം യൂണിസെല്ലുലാർ ആയിട്ടുള്ള ഓർഗാനിസം ആണ്. പക്ഷെ കോംപ്ലക്സ്, കോംപ്ലക്സ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ, അതായത് ഒന്നിലധികം സെൽസുകളുള്ളത്, അതാണ് മൾട്ടി സെല്ലുലാർ എന്ന് പറയുന്നത്. അതായത് ഹ്യൂമൻ, ആനിമൽസ്, ബേർഡ്സ്, ഇതൊക്കെ മൾട്ടി സെല്ലുലാർ ഓർഗാനിസം. അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ള, അതായത് ഒരു സെല്ല് മാത്രം സിമ്പിൾ ആയിട്ടുള്ള ഓർഗാനിസം, ബാക്ടീരിയ, അമീബ, ഇതൊക്കെ യൂണിസെല്ലുലാർ ആണ്. കോംപ്ലക്സ് ആയിട്ടുള്ള ഓർഗാനിസംസ് ഒക്കെ മൾട്ടി സെല്ലുലാർ ഓർഗാനിസംസ് ആണ്. നെക്സ്റ്റ് സെൽ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്. സെൽ പ്രോപ്പർട്ടീസ് എന്ന് പറയുമ്പോൾ ഓർഗാനിസത്തിന്റെ അപ്പിയറൻസ്, ബിഹേവിയർ, ആക്ടിവിറ്റീസ്, ഫങ്ഷൻസ്, ഇതിനെയൊക്കെ നമ്മൾ പഠിക്കുന്നതാണ് സെൽ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ ലൈഫ്, ഡൊമൈൻ ഓഫ് ലൈഫ്. ലൈഫിനെ മൂന്നായിട്ട് എന്താണ് നമ്മൾ തിരിച്ചിട്ടുണ്ട്. അതായത് ത്രീ ഡൊമൈൻസ് ആയിട്ട് അതിന്റെ സ്ട്രക്ചറും ഫങ്ഷൻസും, അതായത് സെല്ലിന്റെ സ്ട്രക്ചറും ഫങ്ഷനും വെച്ചിട്ട് ഈ ഒരു ലൈഫിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതാണ് അതിനെപ്പറ്റി പഠിക്കുന്നതാണ് ഡൊമൈൻ ഓഫ് ലൈഫ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ സ്റ്റഡി ഓഫ് സെൽ. ഈ ഒരു ലൈഫ് ഫോംസിന്റെ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെൽസിനെ നമ്മൾ സ്റ്റഡി ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ പ്രോകാരിയോട്ടിക്കും യൂകാരിയോട്ടിക്കും ആയിട്ടുള്ള സെൽ. പ്രോകാരിയോട്ടിക് സെൽ എന്ന് പറയുമ്പോൾ സിമ്പിൾ ഓർഗാനിസം ആണ് പ്രോകാരിയോട്ടിക് സെൽസ് എന്ന് പറയുന്നത്. യൂകാരിയോട്ടിക് സെൽസ് എന്ന് പറയുമ്പോൾ കോംപ്ലക്സ് ആയിട്ടുള്ള ഓർഗാനിസം, അതായത് സെൽ സ്ട്രക്ചറിന്റെ ഡിഫറൻസ് അനുസരിച്ചാണ് ഈ പ്രോകാരിയോട്ടിക് സെൽസും യൂകാരിയോട്ടിക് സെൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് പ്ലാന്റ് സെൽസും ആനിമൽ സെൽസും ആണ്. പ്ലാന്റ് സെൽസ് എന്ന് പറയുമ്പോൾ സ്ട്രക്ചറും ഫംഗ്ഷനും അനുസരിച്ചാണ്, അതിന്റെ ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സിനെയും ആനിമൽ സെൽസിനെയും ഒക്കെ എന്തുവാണ് അതിനെ നമ്മൾ വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ പ്ലാന്റ് സെൽസിന് ഇല്ലാത്ത പല കാര്യങ്ങളും ആനിമൽ സെൽസിനുണ്ട്, ആനിമൽ സെൽസിന് ഇല്ലാത്ത പല കാര്യങ്ങളും പ്ലാന്റ് സെൽസിലുണ്ട്. അതാണ് ആ ഒരു പ്ലാന്റ് സെൽസിന്റെ ആനിമൽ സെൽസിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു ചാപ്റ്ററിന്റെ നെക്സ്റ്റ് പാർട്ടിലൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്ന സെൽ ഓർഗനൽസ് ആണ്. ഡിഫറെന്റ് ആയിട്ടുള്ള ഓർഗനൽസിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. അതുപോലെ സബ്സെല്ലുലാർ ഫ്രാക്ഷനേഷൻ, അതായത് ഡിഫറെന്റ് ആയിട്ടുള്ള ഓർഗനൽസ്, സെല്ലിനകത്തുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഓർഗനൽസിനെ സെപ്പറേറ്റ് ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണുള്ളത്, അതാണ് subcellular fractionation method. Biomolecules. Biomolecules എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ലൈഫ് ഫോം, ലൈഫ് ഫോംസിനെ നമുക്ക് ബേസിക് ഒരു ജീവൻ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് സെൽസിനകത്ത് സെല്ലിൽ കാണപ്പെടുന്ന ചില മോളിക്യൂൾസ് ഉണ്ട്. ആ മോളിക്യൂൾസിനെയാണ് ബയോമോളിക്യൂൾസ്. ബയോ എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവനുള്ള ലൈഫ് ഫോംസ് ആണ് ബയോ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ബയോളജി പഠിക്കുന്നത്. ബയോളജി എന്ന് പറയുമ്പോൾ എന്താണ്? ലൈഫ് ഫോമിനെ പറ്റിയാണ് നമ്മൾ ബയോളജി പഠിക്കുന്നത്. അപ്പോൾ ബയോ മോളിക്യൂൾ എന്ന് പറയുമ്പോൾ ജീവന് ആവശ്യമായിട്ടുള്ള molecules, carbohydrates, proteins, lipids, nucleic acid, നമ്മുടെ ഫുഡിനൊക്കെ ഇത് ആവശ്യമാണ്. ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു ജീവന്റെ നിലനിൽപ്പിന് ഈ ഒരു ബയോമോളിക്യൂൾസ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ സെല്ലിനകത്ത് കാണപ്പെടുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബയോമോളിക്യൂൾസ്, ബയോ അതായത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മോളിക്യൂൾസിനെയാണ് ബയോമോളിക്യൂൾസ് എന്ന് പറയുന്നത്. ഓക്കെ.
ഇതിന്റെ next unit, second unit focus ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ബയോമോളിക്യൂൾസിനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും ഓരോന്നായിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു ഈ ഒരു ചാപ്റ്ററിന്റെ ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ ഈ ഒരു ചാപ്റ്റർ കഴിയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. ഈ ഒരു എക്സിസ്റ്റൻസ്, സെല്ലിന്റെ എക്സിസ്റ്റൻസ്, ബേസിക് യൂണിറ്റ്, അതുപോലെ biochemical compositions of cells, domain, main domains of life, അതുപോലെ major type of cells, differentiate between plant cells and animal cells, അതുപോലെ ഇൻട്രാസെല്ലുലാർ ഓർഗനൽസ്, അതിന്റെ ഡിഫറൻസ്, അതിന്റെ അതിന്റെ ഓരോ പാർട്ടിനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പഠിച്ചിരിക്കണം, അതിന്റെ ഫങ്ഷൻസ് മനസ്സിലാക്കാൻ പഠിച്ചിരിക്കണം, അതുപോലെ എല്ലാ കാര്യങ്ങളും അതിനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. അതുപോലെ സബ്സെല്ലുലാർ ഓർഗനൽസിന്റെ ഫ്രാക്ഷനേഷൻ മെത്തേഡും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പോ നമുക്ക് ഫസ്റ്റ് പാർട്ടിലോട്ട് പോവാം. ഫസ്റ്റ് പാർട്ട് എന്ന് പറയുമ്പോൾ കോമ്പോസിഷൻ ഓഫ് സെൽ, സെല്ലിന്റെ കോമ്പോസിഷൻ. ഫസ്റ്റ് സിക്സ്റ്റീൻ സിക്സ്റ്റി ഫോറിൽ, അതായത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലില് റോബർട്ട് ഹൂക്ക് എന്ന് പറയുന്ന ഒരു സയന്റിസ്റ്റ് അദ്ദേഹത്തിന്റെ ലബോറട്ടറിയിലിരുന്ന് മൈക്രോസ്കോപ്പിലൂടെ കോക്ക് ടിഷ്യൂസിനെ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് ഒരു ബോക്സ് ലൈക്ക് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ അദ്ദേഹം കണ്ടുപിടിച്ചു. അതോ അതിനെയാണ് അദ്ദേഹം സെൽ എന്ന് പറഞ്ഞ് അദ്ദേഹം ആദ്യമായിട്ടൊരു പേര് കൊടുത്തു. അതിനെയാണ് നമ്മൾ ഇന്ന് സെൽ എന്ന് വിളിക്കുന്നത്. അപ്പോ ആദ്യമായിട്ട് ഈ ഒരു ലൈഫ് ഫോമിലെ ബേസിക് യൂണിറ്റ് ആയിട്ടുള്ള ആ ഒരു ഭാഗത്തിനെ സെൽ എന്ന് പറയുന്ന പേര് കൊടുത്തത് ആരാണ്? Robert Hooke. Next, Anton van Leeuwenhoek discovered sperm cells, red blood cells or micro organism, calling them animalcules. അപ്പോ സ്പേം സെൽസിനെ, റെഡ് ബ്ലഡ് സെൽസിനെ, മൈക്രോ ഓർഗാനിസത്തിനെ ഒക്കെ ആദ്യമായിട്ട് ഡിസ്കവർ ചെയ്ത ഒരു സയന്റിസ്റ്റ് ആണ് ആന്റണി വോൺ ലീവൻ ഹൂക്ക്. അതുപോലെ cell nucleus discovery, Robert Brown ആണ് സെൽ ന്യൂക്ലിയസ്. ആദ്യം സെല്ലിനെ റോബർട്ട് ഹൂക്കാണ് കണ്ടുപിടിച്ചത്. എയ്റ്റീൻ തേർട്ടി വണ്ണില് റോബർട്ട് ബ്രൗൺ എന്ന് പറയുന്ന ഒരു സയന്റിസ്റ്റ് ആണ് സെൽ ന്യൂക്ലിയസ്, അതായത് പ്ലാന്റ് ഫെർട്ടിലൈസേഷൻ സ്റ്റഡി നടക്കുന്ന സമയത്താണ് സെല്ലിനകത്ത് ന്യൂക്ലിയസ് ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ സെൽ എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു എന്തുവാണ് ഒരു ഫോമാണ് സെൽ എന്ന് പറയുന്നത്. അതിനകത്തും ഒരു ന്യൂക്ലിയസ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചത് എയ്റ്റീൻ തേർട്ടി വണ്ണിലാണ്. ഓക്കെ, ആരാണ് കണ്ടുപിടിച്ചത്? റോബർട്ട് ബ്രൗൺ എന്ന് പറയുന്ന ഒരു സയന്റിസ്റ്റ് ആണ് ഈ ഒരു ഈ ഒരു ന്യൂക്ലിയസിനെ ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ ഈ ബേസിക് കോമ്പോസിഷൻസ് ഓഫ് സെൽസിൽ നമ്മൾ കുറച്ച് സയന്റിസ്റ്റിന്റെ പേരൊക്കെ പഠിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് സെൽ തിയറി. സെൽ തിയറി വളരെ ഇമ്പോർട്ടന്റ് ആണ്. Theodor Schwann and Matthias Schleiden, അങ്ങനെ രണ്ട് സയന്റിസ്റ്റുകൾ ആണ് ആദ്യമായിട്ട് സെൽ തിയറി കണ്ടുപിടിച്ചത്. ഓക്കെ, അപ്പോ എല്ലാ ഓർഗാനിസവും സെല്ല് കൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നതെന്നാണ് അദ്ദേഹം ഈ ഒരു രണ്ട് സയന്റിസ്റ്റുമാർ സയന്റിസ്റ്റുകൾ പറഞ്ഞത്. അതായത് basic structural and functional unit of life എന്ന് പറയുന്നത് സെല്ലാണെന്ന് ആദ്യമായിട്ട് പറഞ്ഞ സയന്റിസ്റ്റുകളാണ് Theodor Schwann and Matthias Schleiden. അങ്ങനെ അവരൊരു തിയറി കൊണ്ടുവന്നു, അതിനെയാണ് സെൽ തിയറി എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്ന unicellular and multi cellular organism. Unicellular and multi cellular organism എന്താണെന്നുള്ളത് നമ്മൾ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു, ജസ്റ്റ് നമ്മൾ പറഞ്ഞതാണ്. ബാക്ടീരിയ, പ്രോട്ടോസോവ, ഇതെല്ലാം യൂണിസെല്ലുലാർ, അതായത് ഒറ്റ സെല്ല് കൊണ്ട് നിർമ്മിച്ചേക്കുന്നതാണ് യൂണിസെല്ലുലാർ എന്ന് പറയുന്നത്.
ഫഞ്ചൈ, പ്ലാന്റ്, ആനിമൽസ് ഇതെല്ലാം മൾട്ടി സെല്ലുലാർ ആണ്. അതായത് ഒന്നിലധികം സെൽസ് കൊണ്ടാണ് നിർമ്മിച്ചേക്കുന്നത്. അതുകൊണ്ട് എന്താണ് അതിനെ മൾട്ടി സെല്ലുലാർ ഓർഗാനിസം എന്ന് പറയുന്നു. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് common cell structure. Common cell structure എന്ന് പറയുമ്പോൾ cells whether unicellular or multicellular share common structural features and functions. അതായത് നമ്മളിപ്പോൾ യൂണിസെല്ലുലാർ എടുത്തു കഴിഞ്ഞാലും മൾട്ടി സെല്ലുലാർ എടുത്തു കഴിഞ്ഞാലും അതിലൊരു കോമൺ ആയിട്ടുള്ള അതിന് കുറച്ച് കോമൺ ആയിട്ടുള്ള ഫീച്ചേഴ്സ് അതിനുണ്ട്. ഓക്കെ, അതുപോലെ ഫങ്ഷൻസ് ഉണ്ട്. അപ്പോ ഈ ഒരു സെൽസ് യൂണിസെല്ലുലാർ ആയിരുന്നാലും മൾട്ടി സെല്ലുലാർ ആയിരുന്നാലും അത് എന്തുവാണ്, അത് കോമൺ ആയിട്ടുള്ള കുറച്ച് സ്ട്രക്ചേഴ്സും ഫങ്ഷൻസും ഷെയർ ചെയ്യുന്നുണ്ട്. കാരണം അതെന്തുവാണ്, സെയിം ഒറിജിൻ ആണ്. അതുകൊണ്ടാണ് അത് യൂണിസെല്ലുലാർ, അതായത് ഒരു ഒറ്റ സെല്ലിൽ നിന്നാണ് ഈ ഒരു മൾട്ടി സെല്ലുലാർ ഓർഗാനിസംസ് ഉണ്ടായതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് scientific discipline. The study of cells involve biochemistry, biophysics, genetics, histology and physiology. അപ്പോ സെൽസിനെ നമ്മൾ സ്റ്റഡി ചെയ്യുന്നത് എന്താണ്, ബയോകെമിസ് ബയോകെമിക്കൽ സ്റ്റഡി ഉണ്ട്, അതുപോലെ biophysics study, genetical study, histological, physiological study, ഇതെല്ലാം വരുന്നതാണ് സയന്റിഫിക് ഡിസിപ്ലിൻ. ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ശാഖകളിലൂടെയാണ് ഈ സെൽസിനെ നമ്മൾ പഠിക്കുന്നത്. സെൽ ഡിവിഷൻ. സെൽ ഡിവിഷൻ എന്ന് പറയുമ്പോൾ ന്യൂ സെൽസ്, അതായത് സെൽ ഡിവിഷൻ എന്ന് പറയുമ്പോൾ ഒരു സെല്ലിൽ നിന്ന് അത് സെല്ല് ഡിവൈഡ് ചെയ്തിട്ട് പുതിയ സെല്ലുകൾ ഉണ്ടാവും. അതാണ് സെൽ ഡിവിഷൻ എന്ന് പറയുന്നത്. അത് നയൻറ്റീൻത് സെഞ്ചുറിയിലാണ് ആദ്യമായിട്ട് ഈ ഒരു കാര്യം വന്നത്. നയൻറ്റീൻത് സെഞ്ചുറിയുടെ അവസാനം എത്തുന്ന സമയത്ത് ക്രോമസോം എന്ന് പറയുന്ന ഒരു പാർട്ട് ഉണ്ടെന്ന് കണ്ടുപിടിച്ചു. ആ ക്രോമസോം അതായത് നമ്മുടെ പൂർവികരുടെ, അതായത് ഹെറിഡിറ്ററി മെറ്റീരിയൽസ് ക്യാരി ചെയ്യുന്നുണ്ടെന്ന് കണ്ടുപിടിച്ചത് ഈ ഒരു നയൻറ്റീൻത് സെഞ്ചുറിയുടെ അവസാനമാണ് കണ്ടുപിടിച്ചത്. ഓക്കെ, അതുപോലെ ജനറ്റിക് മെറ്റീരിയൽ. ജനറ്റിക് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ cell store genetic materials and are fundamental structural structure for life biochemical organisation. Cell എന്ന് പറയുമ്പോൾ സെല്ലിനകത്ത് തന്നെ ജനറ്റിക് മെറ്റീരിയൽസ് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. അതായത് ന്യൂക്ലിയസിനകത്താണ് ന്യൂക്ലിയസിനകത്താണ് സെല്ലിനകത്തെ ന്യൂക്ലിയസിനകത്താണ് ഈ ഒരു ജനറ്റിക് മെറ്റീരിയൽ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ സെൽ സ്റ്റഡിയുടെ ഇമ്പോർട്ടൻസ് എന്താണ്, എന്തുകൊണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെൽ സ്റ്റഡി നടത്തുന്നത്? അതായത് ഈ ഒരു സെല്ലിനെ പറ്റി നമ്മൾ സ്റ്റഡി ചെയ്യുമ്പോൾ നമ്മുടെ ഹെൽത്ത്, അതുപോലെ ഡിസീസസിനെ പറ്റി പഠിക്കാൻ പറ്റും, reproduction, എൻവയോൺമെന്റൽ issues, evolution, life process, ഇതിനെപ്പറ്റി എല്ലാം മനസ്സിലാക്കാനായിട്ട് സെല്ലിന്റെ സ്റ്റഡി നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ഓക്കെ, അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആണല്ലോ. നെക്സ്റ്റ് നമുക്ക് ബയോകെമിക്കൽ കോമ്പോസിഷൻ ഓഫ് സെൽ, ആ സെല്ലിനകത്ത് എന്തൊക്കെ ബയോകെമിക്കൽ കോമ്പോസിഷൻസ് ആണ് ഉള്ളതെന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. Life based on carbon. Nature selected carbon as a fundamental of life due to ability to form complex organic compounds. നമ്മൾ കെമിസ്ട്രിയിൽ കാർബണിനെ പറ്റിയൊക്കെ നമ്മൾ ഒത്തിരി പഠിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ലൈഫിൽ ഫണ്ടമെന്റൽ, അതായത് നമ്മുടെ ലൈഫിൽ നമ്മൾ ബേസിക് ആയിട്ട് നമ്മൾ പഠിക്കുമ്പോൾ കാർബൺ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഒരു എന്താണ് ഒരു പാർട്ട് തന്നെയാണ്. അത് അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ കാർബണിന് കോംപ്ലക്സ് ആയിട്ടുള്ള, കോംപ്ലക്സ് എന്ന് പറയുമ്പോൾ വലിയ വലിയ ഓർഗാനിക് കോമ്പൗണ്ട്സിനെ ഫോം ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. അതുകൊണ്ടാണ് എന്താണ് കാർബൺ എന്ന് പറയുന്നത് നേച്ചർ തന്നെ, അതായത് പ്രകൃതി തന്നെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ലൈഫിന് വേണ്ടിയിട്ട് നേച്ചർ എന്തുവാണ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ മേജർ എലമെന്റ്സ് ഏതൊക്കെയാണ്? നമ്മുടെ നയൻറ്റി നയൻ പെർസെന്റേജ് വെയിറ്റിന്റെ വരുന്നത്, അതായത് ഒരു സെൽ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ നയൻറ്റി നയൻ പെർസെന്റേജ് എന്താണ്? Organ, oxygen, carbon, hydrogen, nitrogen, calcium, phosphorus ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ളതാണ് മേജർ എലമെന്റ്സ് ആണ്. അപ്പൊ മേജർ എലമെന്റ്സ് എന്ന് പറയുമ്പോൾ carbon, oxygen, hydrogen, nitrogen, calcium, phosphorus ഇതെല്ലാം നമ്മുടെ സെല്ലിന് ആവശ്യമുള്ളതാണ്. ഇനി സെക്കൻഡറി എലമെന്റ് എന്ന് പറയുമ്പോൾ അടുത്ത് വരുന്ന എലമെന്റ്സ് എന്ന് പറയുന്നത് പൊട്ടാഷ്യം, സോഡിയം, ക്ലോറിൻ, മഗ്നീഷ്യം ഇതെല്ലാം സെക്കൻഡറി എലമെന്റ് ആയിട്ട് സീറോ പോയിന്റ് എയ്റ്റ് പെർസെന്റേജ് വരെ ഒരു സെല്ലിൽ കാണപ്പെടുന്നതാണ്. ട്രേസ് എലമെന്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കാണപ്പെടുന്ന എലമെന്റ്സ്. അത് ലിവിങ് ഓർഗാനിസത്തിന് വളരെ കുറച്ച് മാത്രമേ ആ ഒരു എലമെന്റ്സ് ഒക്കെ കാണുകയുള്ളൂ. ഇനി കെമിക്കൽ സിമിലാരിറ്റീസ് എന്ന് പറയുമ്പോൾ എല്ലാ ലിവിങ് ഓർഗാനിസവും റിമാർക്കബിൾ ആയിട്ടുള്ള സിമിലാരിറ്റീസ് ആണ് ഷെയർ ചെയ്യുന്നത് അതിന്റെ കോമ്പോസിഷൻ അനുസരിച്ച്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് കെമിക്കൽ കോമ്പോസിഷൻസ് ഓഫ് സെൽസ് നമുക്ക് നോക്കാം. ഇപ്പോ പെർസെന്റേജ് ഓഫ് വെയിറ്റ് ഓക്സിജൻ എന്ന് പറയുമ്പോൾ ആ ഒരു ലൈ ഒരു സെല്ലിനകത്ത് ഒരു സിക്സ്റ്റി എയ്റ്റ് പെർസെന്റേജും ഓക്സിജൻ ആണ്. നെക്സ്റ്റ് കാർബൺ ഒരു എയ്റ്റീൻ പെർസെന്റേജ്, ഹൈഡ്രജൻ ഒരു ടെൻ പെർസെന്റേജ്, നൈട്രജൻ എന്ന് പറയുമ്പോൾ ത്രീ പെർസെന്റേജ്, കാൽഷ്യം എന്ന് പറയുമ്പോൾ one point percentage, phosphorus is one percentage and sulphur is zero point two five percentage. Potassium, sodium, chlorine ഇതൊക്കെ പോയിന്റ് വൺ ഫൈവ്, അതുപോലെ ക്ലോറിൻ എന്ന് പറയുമ്പോൾ പോയിന്റ് വൺ ഫൈവ് പെർസെന്റേജ് ആണ്. മഗ്നീഷ്യം എന്ന് പറയുമ്പോൾ സീറോ പോയിന്റ് സീറോ ഫൈവ് ആണ്. ഇതൊക്കെ സെക്കൻഡറി എലമെന്റ്സിന് എക്സാമ്പിൾ ആണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ട്രേസ് എലമെന്റ്സ് എന്ന് പറഞ്ഞില്ലേ, അതായത് വളരെ കുറച്ച് ലിവിങ് ഫോമിൽ വളരെ സ്മോൾ ക്വാണ്ടിറ്റിയിൽ കാണപ്പെടുന്ന ആ ഒരു എലമെന്റ്സിനെയാണ് ട്രേസ് എലമെന്റ്സ് എന്ന് പറയുന്നത്. ട്രേസ് എമൗണ്ട് ആയിട്ടാണ് കാണപ്പെടുന്നത്. അതായത് അയൺ, സിങ്ക്, കോപ്പർ, മാംഗനീസ് ഇതൊക്കെ എന്തുവാണ് ഈ ഒരു ട്രേസ് ആയിട്ട്, അതായത് വളരെ സ്മോൾ ക്വാണ്ടിറ്റിയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ സെല്ലിനകത്ത് എന്തൊക്കെയാണ് ബയോ ബയോമോളിക്യൂൾസ് എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചു, ബയോകെമിക്കൽ കോമ്പോസിഷൻസ് എന്തൊക്കെയാണെന്ന് പഠിച്ചു. അപ്പം ബയോകെമിക്കൽ കോമ്പോസിഷൻസും നമുക്ക് ക്ലിയർ ആണല്ലോ. അപ്പൊ ഇവിടെ ഏറ്റവും വേണ്ടത് ഏതാണ്? ഓക്സിജൻ ആണ്. ഓക്സിജൻ ആണ് ഹൈ എമൗണ്ട് ആയിട്ട് കാണപ്പെടുന്നത് സിക്സ്റ്റി എയ്റ്റ് പെർസെന്റേജ്. വളരെ സ്മോൾ ക്വാണ്ടിറ്റിയിൽ കാണപ്പെടുന്നതാണ് അയണും സിങ്ക്, കോപ്പർ ആൻഡ് മാംഗനീസ്. ഇത്രയും ക്ലിയർ ആണല്ലോ. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ബയോകെമിക്കൽ കോമ്പോസിഷൻസ് ഓഫ് സെല്ലിലെ വാട്ടർ വാട്ടർ അതായത് ഓർഗാനിസത്തിലെ വാട്ടർ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളതാണ്. വാട്ടർ എന്ന് പറയുമ്പോൾ സിക്സ്റ്റി ടു എയ്റ്റി പെർസെന്റേജ് വെയിറ്റും എന്തുവാണ് വാട്ടർ ആണ്. അതായത് ഇപ്പൊ ലിവിങ് ഓർഗാനിസത്തെ എടുത്തു കഴിഞ്ഞാൽ വെള്ളമില്ലാതെ ഒരു ജീവികൾക്കും ജീവിക്കാൻ പറ്റില്ല. നമുക്ക് ആഹാരമില്ലാതെ നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ജീവിക്കാൻ പറ്റും, പക്ഷെ വെള്ളമില്ലാതെ നമുക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റത്തില്ല. അതാണ് ഇപ്പൊ ഒരു ഒരു ദിവസം ഒരു ദിവസം ഒരു ദിവസത്തിൽ കൂടുതൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പൊ വെള്ളം എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡിയിൽ, ഇപ്പൊ നമ്മുടെ ഹ്യൂമൻ ബോഡി ആയിരുന്നാലും ഏതൊരു ഓർഗാനിസത്തിന്റെ ബോഡിയെയും ഒരു sixty to eighty percentage weight എന്ന് പറയുന്നത് എന്തുവാണ്? വാട്ടർ ആണ്. അതുകൊണ്ടാണ് വാട്ടറിനെ ലൈഫിന്റെ സോൾവെന്റ് എന്ന് പറയുന്നത്. സോൾവെന്റ് ഓഫ് ലൈഫ് എന്ന് പറയുന്നത് ഈ വാട്ടറിനെ പറയുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഏതൊരു ലിവിങ് ഓർഗാനിസത്തെ എടുത്തു കഴിഞ്ഞാലും അതിന്റെ sixty to eighty percentage water കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോ വാട്ടറിന്റെ ഇമ്പോർട്ടൻറ്റ് എന്തൊക്കെയാ എന്തൊക്കെയാണെന്ന് ക്ലിയർ ആണല്ലോ. അപ്പൊ role of water role of water എന്ന് പറയുമ്പോൾ main medium for all cellular reaction. അപ്പോ എല്ലാ സെല്ലുലാർ റിയാക്ഷൻസിന്റെ മെയിൻ മീഡിയം എന്ന് പറയുന്നത് വെള്ളമാണ്. Next dry weight of cells, അതായത് വാട്ടർ അല്ലാത്ത പാർട്ടിനെയാണ് ഡ്രൈ വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ വാട്ടറിന്റെ പാർട്ട് എത്രയാണെന്ന് മനസ്സിലായല്ലോ, ഒരു സെല്ലിൽ സിക്സ്റ്റി ടു എയ്റ്റി പെർസെന്റേജ് വെയിറ്റും വാട്ടർ ആണ്. അതല്ലാതെ ബാക്കിയുള്ള പോർഷനാണ് ഡ്രൈ വെയിറ്റ് ഓഫ് സെൽസ് എന്ന് പറയുന്നത്. റിമൈനിങ് പാർട്ട് ഓഫ് സെൽസ്, അതായത് dry weight is composed of proteins, lipids, nucleic acid, carbohydrate, അതായത് ബയോമോളിക്യൂൾസ്. അപ്പോ ഈ ഒരു സിക്സ്റ്റി ടു എയ്റ്റി പെർസെന്റേജും വാട്ടർ ആണ്, ബാക്കിയുള്ളത് ബയോമോളിക്യൂൾ, കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും ലിപ്പിഡും ന്യൂക്ലിക് ആസിഡും ഒക്കെയാണ് ഈ ഒരു സെല്ലിന്റെ ഒരു പോർഷൻ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്ന ബയോ മോളിക്യുലർ കോമ്പോസിഷൻ. ഈ ബയോ ബയോമോളിക്യൂൾസിനെ കവർ ചെയ്യുന്നതാണ് നമ്മൾ നെക്സ്റ്റ് ഉള്ള ചാപ്റ്റേഴ്സിലൊക്കെ അതിനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. ബയോമോളിക്യുലർ കോമ്പോസിഷന്റെ ഒരു ടേബിൾ നമുക്ക് നോക്കാം. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ സെവന്റി വൺ പെർസെന്റേജും ആ ഒരു സെല്ലിന് ഉണ്ടാവും. അതുപോലെ കാർബോഹൈഡ്രേറ്റ് ഫൈവ് പെർസെന്റേജ് ആണ്, ലിപ്പിഡ് എന്ന് പറയുമ്പോൾ ട്വൽവ് പെർസെന്റേജ്. അപ്പോൾ നമ്മുടെ ബോഡിയിൽ protein seventy seventy one percentage ആവശ്യമാണ്. ലിപ്പിഡ് എന്ന് പറയുമ്പോൾ twelve percentage, nucleic acid seven percentage, carbohydrate is five percentage, inorganic minerals എന്ന് പറയുമ്പോൾ ഫൈവ് പെർസെന്റേജ്. ഓക്കെ, ബയോകെമിക്കൽ കോമ്പോസിഷൻ പഠിച്ചു നമ്മൾ, ബയോമോളിക്കുലർ കോമ്പോസിഷൻ എന്താണെന്ന് പഠിച്ചു. അപ്പോ നമ്മൾ ഈ ഒരു നെക്സ്റ്റ് പോർഷനിലോട്ട് നമ്മൾ പോകുന്നതിന് മുന്നേ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. എന്താണ് സെൽ എന്നുള്ളതിനെ പഠിച്ചു പഠിച്ചു അതുപോലെ തന്നെ കോമ്പോസിഷൻസ് ഓഫ് സെൽസ് പഠിച്ചു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സെല്ലിനെ പറ്റിയും സെല്ലിന്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിച്ചത്. അപ്പോൾ ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, എന്താണ് സെൽ എന്നത് നോക്കുക, അതുപോലെ സെല്ലിനകത്ത് എന്തൊക്കെയാണുള്ളത്, അതിന്റെ ബയോ കെമിക്കൽ കോമ്പോസിഷൻ എന്താണ്, ബയോ മോളിക്കുലർ കോമ്പോസിഷൻ എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ, ഡ്രൈ വെയിറ്റ്, അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്ന ഒരു സിക്സ് പാർട്ടായിട്ടായിരിക്കും ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ കാണാം. അപ്പോൾ നമ്മുടെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. Thank you.